നമസ്കാരം. വിദേശത്ത് നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് ഇന്ത്യയിലേക്ക് എത്തുന്നതിനായി അവർ e-visa ഉപയോഗിക്കുകയാണെങ്കിൽ അതിനുള്ള പ്രവേശന പോയിന്റുകളുടെ എണ്ണം india വിപുലീകരിക്കുകയാണ്. ഇനി മുതൽ മുപ്പത്തഞ്ചോളം വിമാനത്താവളങ്ങളിലും നിരവധി തുറമുഖങ്ങളും വഴിയൊക്കെ തന്നെ അവർക്ക് ഇന്ത്യയിലേക്ക് പ്രവേശിക്കാം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാണാനുള്ള ഏറ്റവും മികച്ച അവസരമാണ് ഇതിലൂടെ india ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്നത്. വിനോദസഞ്ചാരികളെ പരമാവധി ഇന്ത്യയിലേക്ക് ആകർഷിക്കുക എന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയുടെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ കൂടുതൽ മേഖലകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റുമൊക്കെ തന്നെ ഇപ്പോൾ കടുത്ത ശൈത്യം അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നിരവധി പേരാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് അവരുടെ ടൂറിസത്തിൻ്റെ ഭാഗമായി എത്തുന്നത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പ്രവേശന പോയിന്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ പ്രവേശന പോയിന്റുകളിൽ കേരളത്തിന് അഭിമാനിക്കാവുന്ന ചില നേട്ടങ്ങളുണ്ട്. കേരളത്തിലെ ചില പ്രധാനപ്പെട്ട തുറമുഖങ്ങളും വിമാനത്താവളങ്ങളൊക്കെ തന്നെ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ വിസയുടെ കാലാവധി ഇപ്പോൾ നാല് മാസമായി നീട്ടിയിരിക്കുകയാണ്. ഇതും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമുക്ക് കേന്ദ്ര സർക്കാർ പുതുതായി ഏർപ്പെടുത്തിയ പ്രവേശന പോയിന്റുകൾ ഏതാണെന്നൊന്ന് പരിശോധിക്കാം. തുറമുഖങ്ങളുടെ കാര്യം എടുക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമായി വരുന്നത് അഗത്തി തുറമുഖമാണ്. lakswadweep ഇലെ അഗത്തി തുറമുഖത്തെ പ്രത്യേകിച്ച് നമുക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇവിടെ ഒരു പ്രധാന പ്രവേശന പോയിന്റായി ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ എത്തുന്ന സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം lakswadweep ഇൻ്റെ മനോഹരമായ ബീച്ചുകളും അവിടുത്തെ ആ പ്രകൃതി ഭംഗിയൊക്കെ തന്നെ ആസ്വദിക്കാനുള്ള ഏറ്റവും മികച്ച അവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പലപ്പോഴും നേരത്തെയൊക്കെ lakswadweep ഇൽ പ്രവേശിക്കുന്നതിന് ഒരുപാട് വിലക്കുകളും നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ തന്നെ ഏറെ മാറ്റം വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ lakswadweep കാണുന്നതിന് അവിടുത്തെ വിവിധ ദ്വീപ സമൂഹങ്ങളിൽ വലിയ തോതിലുള്ള ഹോട്ടലുകളും സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ lakswadweep ഇലെത്തി അദ്ദേഹം അവിടെ കസേരയിട്ടിരിക്കുന്ന ബീച്ചിലേക്ക് നോക്കിയിരിക്കുന്ന ചിത്രം വലിയ തോതിൽ വൈറലായി മാറുകയും അങ്ങനെ ഒരുപാട് പേർ വിദേശ രാജ്യങ്ങളിൽ നിന്ന് lakswadweep കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. lakswadweep ഇത്രയും മനോഹരമായ സ്ഥലമാണെന്ന് ഒരുപക്ഷെ modi സർക്കാരിൻ്റെ കാലത്താണ് ആളുകൾ വിദേശത്ത് കൂടുതലായിട്ടിത് മനസ്സിലാക്കുന്നത് എന്ന് വേണം കരുതാൻ. മറ്റൊന്ന് കോഴിക്കോട് തുറമുഖമാണ്. കോഴിക്കോട് അത്ര വലിയ തുറമുഖമല്ല എങ്കിൽ പോലും കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രത്യേക സാംസ്കാരിക പാരമ്പര്യത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. വാസ്കോദഗാമ കപ്പലിറങ്ങിയ കാൽകുത്തി ഇന്ത്യയിൽ കാൽകുത്തിയ സ്ഥലമാണ് കോഴിക്കോട്. കോഴിക്കോടിൻ്റെ ഭക്ഷ്യ വൈവിധ്യങ്ങളെക്കുറിച്ചും അവിടുത്തെ സാംസ്കാരിക തനിമയെക്കുറിച്ചും കലാരൂപങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ ഏറെ മലയാളികൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എങ്കിലും വിദേശികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഭാഗ്യമായിട്ട് വേണം ഈ കോഴിക്കോട് സന്ദർശനം അവർ കരുതാൻ. കാരണം മലബാറിൽ ഇന്നും പഴയ കൊളോണിയൽ സംസ്കാരത്തിൻ്റെ നിരവധി അവശേഷിപ്പുകൾ ഇന്നും അവിടെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ കോഴിക്കോട് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. മറ്റൊന്ന് ചെന്നൈയിലെ കാമരാജർ തുറമുഖമാണ്. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായിരുന്ന പാവങ്ങളുടെ പടത്തലവനൊക്കെ ആയിരുന്ന കാമരാജിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഈ തുറമുഖവും ഇതിൻ്റെ പ്രധാന പ്രവേശന പോയിന്റായി ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. തെക്കേ ഇന്ത്യയിലെ സാംസ്കാരികമായി തന്നെ വളരെ തനിമ നിലനിർത്തുന്ന ഒരു സ്ഥലമാണ് ചെന്നൈ നഗരം. ചെന്നൈ നഗരത്തിലേക്ക് വിദേശ ടൂറിസ്റ്റുകളെ പരമാവധി ആകർഷിക്കുന്നതിനുള്ള പദ്ധതിയുടെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ കാമരാജർ തുറമുഖത്തെയും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് ഗുജറാത്തിലെ കണ്ടില തുറമുഖമാണ്. നമുക്ക് ഗുജറാത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ അവിടെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ ഒരു ലോകാത്ഭുതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം സഞ്ചാരികൾ എത്തുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നായി അവിടെ മാറിക്കുന്നു. മാത്രമല്ല റാൻ ഓഫ് കച്ച് മരുഭൂമി, സബർമതി ആശ്രമം തുടങ്ങി ഇന്ത്യയുടെ വിവിധ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന ഒരുപാട് കാര്യങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ ഗുജറാത്ത് സംസ്ഥാനം തന്നെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം നാടാണ്. മഹാത്മാഗാന്ധിയുടെയും ഒക്കെ തന്നെ എല്ലാവരുടെയും സ്വന്തം നാടായ ഒരുപാട് മഹത്തുക്കൾക്ക് ജന്മം നൽകിയ ഒരു സംസ്ഥാനം കൂടിയാണ് ഗുജറാത്ത്. തമിഴ്നാട് തന്നെയുള്ള കാട്ടുപുള്ളി എന്ന തുറമുഖത്തെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ അതിമനോഹരമായ തമിഴ് സംസ്കാരത്തിൻ്റെ പ്രതീകങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സന്ദർശിക്കാൻ ഒരുപാട് വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. അവരെ കൂടി ലക്ഷ്യമിട്ടാണ് കാട്ടുപുള്ളി തുറമുഖത്തിനും ഈ ഒരു പ്രവേശന അംഗീകാരം നൽകാനുള്ള അധികാരം കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. മറ്റൊന്ന് മുംബൈയിലെ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ തുറമുഖമാണ്. ഇന്ത്യയുടെ വ്യവസായ നഗരമായ മുംബൈയിലേക്കുള്ള പ്രവേശന കവാടമാണ് വിദേശികൾക്ക് കപ്പലിലെത്തുന്നവർക്ക് ഈ ഒരു തുറമുഖം. മുംബൈ ഒരു എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഏറ്റവും അധികം പരിഷ്കാരം നിറഞ്ഞ പ്രകൃതി ഭംഗി ആർജിച്ച മനോഹരമായ ജൂഹു ഉൾപ്പെടെയുള്ള ബീച്ചുകൾക്ക് പേര് കേട്ട മറൈൻ ഡ്രൈവ് ഉൾപ്പെടെയുള്ള ആൾക്ക് വൈകുന്നേരങ്ങളിലൊക്കെ തന്നെ വിശ്രമിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരുപാട് മനോഹരമായ ദൃശ്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു മഹാനഗരമാണ് മുംബൈ. ചരിത്രശേഷിപ്പുകൾ ഇപ്പോഴും അവിടെ തന്നെ ധാരാളം അവശേഷിക്കുന്നുണ്ട്. മാത്രമല്ല പാഴ്സികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്ഥാപനങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ മുംബൈയെയും ഇക്കൂട്ടത്തിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖവും ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു തുറമുഖമാണ്. അടുത്തത് kochi യിലെ വല്ലാർപാടമാണ്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ പേരിൽ തന്നെ അത് ഏറെ പേരുകേട്ട സ്ഥലമാണ്. kochi തുറമുഖത്തെയും ഏതായാലും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് kerala ത്തിന് ഏറെ അഭിമാനം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. kochi യുടെ സാംസ്കാരിക പാരമ്പര്യത്തെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. മാത്രമല്ല kochi യിൽ ഇറങ്ങുന്ന ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് munnar ഇലും അതുപോലെ മധ്യ തിരുവിതാംകൂറിലെ വിവിധ മേഖലകളിലേക്കൊക്കെ പോകാനും അവിടുത്തെ തേയിലത്തോട്ടങ്ങളും പ്രകൃതി ഭംഗി നിറഞ്ഞ വിദേശ രാജ്യങ്ങളെ അനുസ്മരിപ്പിക്കുന്ന പല സ്ഥലങ്ങളും കാണാനും അവിടെ ആസ്വദിക്കാനും ഒക്കെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടൽമാർഗ്ഗം എത്തുന്ന ആളെ സംബന്ധിച്ചിടത്തോളം kochi തുറമുഖം വഴി വല്ലാർപാടം വഴി അവർക്ക് പുറം ലോകത്തേക്ക് എത്തി kerala ത്തിൻ്റെ ആ പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള അവസരവും ഇതിലൂടെ ലഭിക്കും. ഇനിയുള്ളത് മുപ്പത്തഞ്ച് വിമാനത്താവളങ്ങളാണ്. ഇന്ത്യയിലെ മുപ്പത്തഞ്ച് വിമാനത്താവളങ്ങളാണ് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ നമുക്ക് kerala ത്തിന് ഏറെ സന്തോഷം പകരുന്ന ഒരു കാര്യം, kerala ത്തിലെ തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കണ്ണൂർ, കരിപ്പൂർ ഈ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളെല്ലാം തന്നെ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ഇത്രയും അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഉണ്ടോ എന്ന് സംശയമാണ്. എങ്കിൽ പോലും ഈ kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ അഭിമാനകരമായ നേട്ടമാണ്. മാത്രമല്ല ഈ പട്ടികയിൽ പുതുതായി ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിമാനത്താവളം vijayawada യാണ്. vijayawada ആന്ധ്രാപ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിലൊന്നാണ്. അപ്പോൾ അവിടെ ഒരു ഉള്ള വിമാനത്താവളം വഴിയും ആളുകൾക്ക് ഇപ്പോൾ അവിടെ ഈ ഇത്തരത്തിലുള്ള e visa എൻട്രി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനങ്ങളെയും കണക്കെടുക്കുമ്പോൾ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇക്കാര്യത്തിൽ മുൻഗണന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇതിൽ കൂടുതലും പറയുന്ന തുറമുഖങ്ങളും വിമാനത്താവളങ്ങളൊക്കെ തന്നെ തെക്കേ ഇന്ത്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല റോഡ് മാർഗവും നിരവധി എൻട്രി പോയിന്റുകൾക്ക് ഇപ്പോൾ അനുമതി നൽകിയിട്ടുണ്ട്. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലടക്കം പല സ്ഥലങ്ങളിലും ഇതിനുള്ള ഈ വിസയുമായി വരുന്നവർക്കുള്ള entry point അനുവദിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ ഗുണകരമായി മാറും. നമ്മൾ tourism മേഖലയ്ക്ക് തന്നെ ഒരു പുത്തൻ ഉണർവ് നൽകും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.